Hi dear friends, welcome back to my channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കല്ലുമ്മക്കായ വെച്ചിട്ടുള്ള ഒരു കറിയാണ് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ദോശ, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ ബെസ്റ്റായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നോർമലി നമ്മൾ കല്ലുമ്മക്കായ ഫ്രൈ ആക്കും, റോസ്റ്റ് ചെയ്യും, അങ്ങനെ പല പരിപാടികളാണ്. കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കും. ഇന്ന് ഞാൻ നമ്മൾ സാധാരണ മീൻകറി വെക്കുന്ന പോലെ തന്നെ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് പുളിയൊക്കെ പിഴിഞ്ഞിട്ടുള്ള ഒരു കറിയാണ് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കല്ലുമ്മക്കായൊക്കെ ആദ്യം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതിൻ്റെ ഷെല്ലിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഞാൻ വലിയൊരു പാത്രത്തിൽ ഇതുപോലെ പുഴുങ്ങാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് പുഴുങ്ങാൻ വെക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ആയിട്ട് കിട്ടും. അതിൻ്റെ ഷെല്ലിങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോഴാണ് അത് റെഡിയായെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനത് ഷെല്ലിൻ്റെ അകത്തുനിന്ന് കല്ലുമ്മക്കായൊക്കെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ട്, ഈ ഒരു വേസ്റ്റും കൂടെ എടുത്ത് കളയണം. അപ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റൊക്കെ എടുത്ത് ഇത് മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന വേസ്റ്റൊക്കെ എടുത്ത് മാറ്റേണ്ടതുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായ ഞാൻ കുറച്ചെടുത്ത് റോസ്റ്റാക്കി, ബാക്കിയുള്ളത് ഇതാ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ പുരട്ടി ഞാൻ മാറ്റി വെച്ചതായിരുന്നു ഇത്. അപ്പോൾ നേരത്തെ എടുത്തതിൻ്റെ പകുതിയാണ് നമ്മൾ കറിക്കെടുക്കുന്നത്, പകുതി നമ്മൾ റോസ്റ്റാക്കി ഓൾറെഡി. അപ്പോൾ നമുക്കിന്ന് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത്രയും കല്ലുമ്മക്കായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പുരട്ടി വെച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്കൊരു വലിയ തക്കാളി, ഒരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് സ്ലൈസ് ചെയ്തതും കറിവേപ്പിലയും നമ്മളിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയുടെ പുളിക്ക് ആവശ്യത്തിനുള്ള വാളൻ പുളി കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കറിയിൽ നിങ്ങൾക്ക് പുളിക്ക് പകരം നമുക്ക് നല്ല പച്ചമാങ്ങ, നല്ല പുളിയുള്ള പച്ചമാങ്ങ ഉണ്ടെങ്കിൽ തക്കാളിയോ ഈ പുളിവെള്ളവും ചേർക്കണ്ട. പകരം പച്ചമാങ്ങ ഇട്ട് വെച്ചാലായിരിക്കും ഈ കറീൻ്റെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റി വേർഷൻ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. മൺചട്ടിയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച നമ്മുടെ കല്ലുമ്മക്കായയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ കഷ്ണങ്ങളും ഡയറക്റ്റ്ലി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ഇതിനൊക്കെ ആവശ്യത്തിനായിട്ട് വേണ്ട ഉപ്പ്. കല്ലുമ്മക്കായിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി കറിക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ച വാളം പുളിയുടെ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊക്കെയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇത് കറി ആയതുകൊണ്ട് തന്നെ ഗ്രേവിക്ക് ആവശ്യത്തിന് വേണ്ടി കുറച്ചുകൂടെ വെള്ളവും കൂടെ ചേർത്ത് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ കല്ലുമ്മക്കായ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. ആ ഒരു സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയും അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഈ തേങ്ങ നല്ല മീൻകറിക്കെല്ലാം അരക്കുന്ന പോലെ നല്ല പേസ്റ്റായിട്ട് അങ്ങ് അരച്ചെടുക്കണം.
ഈ സമയത്ത് നമ്മുടെ കല്ലുമ്മക്കായൊക്കെ നന്നായിട്ട് തിളച്ച് ഏകദേശം വെന്ത് വന്ന് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് നമ്മൾ ഈ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആ ഒരു മിക്സി കഴുകിയ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ഈ കറീൻ്റെ ഒരു തിക്നെസ്സൊക്കെ നമ്മൾ നോക്കിയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ കല്ലുമ്മക്കായ കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഇതാണ് ഞാൻ റോസ്റ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് തലേദിവസം ഉണ്ടാക്കി വെച്ച റോസ്റ്റായിരുന്നു. അപ്പോൾ അതും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കല്ലുമ്മക്കായ കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ, നല്ല പുളിയുള്ള പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ യൂസ് ചെയ്താൽ മതി. തക്കാളിയും വാളൻപുളിയൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then take care and bye bye. Thank you.